പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും. എന്നെ എല്ലാവരും ഞാൻ പീരിയഡ് സ്റ്റാർ ആക്കും, റെട്രോ സ്റ്റാർ, എന്നെ കൂടെ വയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ നോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും, പക്ഷെ എന്നാലും അവൻ പറഞ്ഞു, നീ ഒന്ന് കേട്ട് നോക്ക്, ശരിയാണ്, അതൊക്കെ ശരിയാണ്.
വീണ്ടും. You also. <laughs> Whichever language it be. Vijay Deverakonda, done. <laughs> Dulquer Salmaan, done. Who next would you like to share the screen with? Anywhere. Prithviraj. Oh, Prithviraj, of course. <laughs> Of course.
നമസ്കാരം കൊച്ചി. എൻ്റെ സൗണ്ട് ഇത്തിരി പോയിരിക്കുകയാണ്, ക്ഷമിക്കണം.
എന്ത് പറ്റി?
ഞാൻ I M game shoot ചെയ്തതാണ്. I M ഗെയിമിൽ ഒരുപാട് ആക്ഷനും അലർച്ചകളും ഒച്ചയുണ്ടാക്കി എൻ്റെ സൗണ്ട് പോയി. ഇപ്പൊ 2 വർഷമായി അടുപ്പിച്ച് ഞാൻ അന്യഭാഷ സിനിമകളായിട്ടാണ് നാട്ടിൽ വരുന്നതെന്ന് അറിയാം.
ഒന്ന്.
എന്നാൽ ഇതിനെല്ലാത്തിനും മേക്കപ്പ് ചെയ്തുകൊണ്ട് I think I am game നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും മീറ്റ് ചെയ്യുന്ന സിനിമയായിരിക്കും, അല്ലെങ്കിൽ എക്സീഡ് ചെയ്യുന്ന സിനിമയായിരിക്കും.
ഫൈനലി.
അതിനുള്ള എല്ലാ പ്രയത്നങ്ങളും ഞങ്ങൾ ഇടുന്നുണ്ട്. കൊച്ചി തന്നെയാണ് ഓൾമോസ്റ്റ് മോസ്റ്റ് ഓഫ് the shoot. ഞാനിപ്പം ഓക്കെ കാന്തനെ കുറിച്ച് സംസാരിക്കാം. ഇത് എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ഏറ്റവും അംബിഷ്യസ് ആയിട്ടുള്ള സിനിമയാണ് കാന്ത. ഞാൻ 2019-ലാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ 6 കൊല്ലമായിട്ട് ഞങ്ങൾ ഈ സിനിമയായിട്ട് യാത്ര ചെയ്യുന്നതാണ്. ഇതിൻ്റെ ആദ്യം ഈ ഡയറക്ടറിനെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോഴത്തേക്ക് ഞാനൊരു ഉച്ച സമയത്ത് നറേഷൻ പ്ലാൻ ചെയ്തു. ഇയാളായിട്ട് ഞാൻ മീറ്റ് ചെയ്തു. എനിക്ക് അന്ന് രാത്രി ഒരു ഡിന്നറിന് പോകണ്ടായിരുന്നു. 5 മണിയായി, 6 മണിയായി, 7 മണിയായി, 7:30 മണിയായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സെൽവ, എനിക്കൊരു ഡിന്നറിന് പോകാനുണ്ട്, ഒരു 10 മിനിറ്റിനുള്ളിൽ. പുള്ളി പറയും, സാർ ഒരു 10 മിനിറ്റ് കൂടി, ഒരു 10 മിനിറ്റിനുള്ളിൽ ഞാൻ ഫസ്റ്റ് ഹാഫ് തീർക്കാന്ന് പറഞ്ഞു. അപ്പൊ അത്രയും നീണ്ട ഡീറ്റെയിൽ ആയിട്ടുള്ള നെറേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ അടുത്ത സെക്കൻഡ് ഹാഫ് നെറേറ്റ് ചെയ്യാൻ പുള്ളി ഒരു 4-5 മണിക്കൂർ എടുത്തു. ഒരു 10 മണിക്കൂർ ഇരുന്ന് കേട്ടിട്ടാണ് ഞാൻ ഇതിന്റെ നറേഷൻ കേൾക്കുന്നത്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള, ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള, ഡ്രാമയുള്ള, ത്രിൽസ് ഉള്ള, റൊമാൻസ് ഉള്ള, കഥയുള്ള ഒരു സിനിമയാണ് കാന്ത. ഇതിനങ്ങനെ ഒരു ഭാഷ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ചെന്നൈയിലായതുകൊണ്ട് ഞങ്ങൾ തമിഴിലാണ് ഈ പടം ഷൂട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർ, മലയാളികൾ എല്ലായിടത്തും എപ്പോഴും നല്ല സിനിമകൾ ഏത് ഭാഷയിലാണ് കാണുന്ന പ്രേക്ഷകരാണ് നമ്മൾ ഞാൻ വിശ്വസിക്കുന്നത്. എസ്പെഷ്യലി നമ്മൾ തമിഴ് സിനിമകൾ എപ്പോഴും വലിയ രീതിയിൽ നമ്മൾ വരവേൽക്കാറുണ്ട്. കേരളത്തിലാണെങ്കിലും മിഡിൽ ഈസ്റ്റിലാണെങ്കിലും.
ഇത് നിങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും. ഞാൻ ഇതേവരെ എനിക്ക് തോന്നുന്നു പെർഫോം ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സീൻസും ഒരുപാട് ഇമോഷൻസും ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള സിനിമയാണ്. എൻ്റെ ബ്രദറായ റാണ ഞാനും ഒന്നിക്കുന്ന സിനിമയാണ്. ഞങ്ങൾക്കൊരു 8-9 ക്ലാസ് മുതലുള്ള പരിചയമാണ്. ഞങ്ങളൊരിക്കലും സിനിമയിൽ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ അഭിനയിക്കുന്നോ ഇതുപോലെ പ്രൊഡ്യൂസ് ചെയ്യുന്നൊന്നും സ്വപ്നം കണ്ട ആൾക്കാരല്ല. അതുകൊണ്ട് ഇതൊരു കാണാത്തൊരു സ്വപ്നം ശരിയായി വരുന്ന പോലത്തെ ഒരു മൊമെന്റ് ആണ്. അത് ഇങ്ങനത്തെ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ലൈഫിൽ റാണയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും കനിസാറിനാണെങ്കിലും ഭാഗ്യശ്രീക്കാണെങ്കിലും ഇങ്ങനെ ഒരു സിനിമ ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള മൂവിയാണ്. സമുദ്രക്കനി സാർ എനിക്ക് ഒരു ഗുരുനാഥനെ പോലെ, ഒരു മെന്ററിനെ പോലെ, ഒരു അച്ഛനെ പോലെ ഈ പടത്തിൽ ത്രൂ ഔട്ട് എനിക്ക് അത്രയും സ്നേഹം തരികയും എനിക്ക് അത്രയും റെസ്പെക്ട് തരികയും അത്രയും സ്പേസ് തരികയും എന്നെ അത്രയും പ്രോത്സാഹിപ്പിച്ച വേറൊരു സഹനടനില്ല. അപ്പൊ അദ്ദേഹത്തിനോടുള്ള എല്ലാ സീൻസും നിങ്ങൾ എൻജോയ് ചെയ്യും. എപ്പോഴും അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടമുള്ള സിനിമയും ഇത്ര ഇഷ്ടമുള്ള ഒരു ഇതിനുശേഷം ഇവിടെ എനിക്ക് വേറെ സിനിമകളൊന്നും കേട്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറെ കഥാപാത്രങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് കാന്തയിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് കനി സാർ. അപ്പൊ എല്ലാവരും ഇത് അത്രയ്ക്ക് എനിക്കിത് പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്രയും it's dear to me. നിങ്ങൾ ഈ കാണുന്ന ട്രെയിലർ വെറും 3.5 മിനിറ്റാണ്. ഈ 2.5 മണിക്കൂർ സിനിമയിൽ നിങ്ങൾ വിചാരിക്കാത്ത പോലത്തെ ഡ്രാമയും സീൻസും സീക്വൻസും ഒക്കെ ഉണ്ടാവും. നല്ല മ്യൂസിക്കാണ്. ഇതൊരു സെൽവമണി സെൽവരാജ് നമ്മുടെ ഡയറക്ടേഴ്സ് ഒരു വലിയ ടാലന്റാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു ഇനി ഭാവി സിനിമയിൽ തമിഴിലാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും ഒരു പേരെടുത്ത ഫിലിം മേക്കറായിട്ട് മാറും. അദ്ദേഹം ഇപ്പോഴും പോസ്റ്റ് പ്രൊഡക്ഷനിൽ ബിസിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. അദ്ദേഹത്തിന് മുമ്പത്തെ പ്രോജക്ട് ഹണ്ട് ഫോർ വീരപ്പൻ നെറ്റ്ഫ്ലിക്സിൽ എപ്പോഴും ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. അത്രയും ഭംഗിയായിട്ട് ഉണ്ടാക്കിയ ഒരു ഡോക്യുമെന്ററി സീരീസാണ് ഇത്. അദ്ദേഹത്തിന് ഫുൾ ലെങ്ത് ഫീച്ചർ ഫിലിമാണ്. ഞങ്ങളിത് ഈ 6 കൊല്ലമായിട്ട് ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലും പിന്നീടൊരു 5-6 മാസത്തിൻ്റെ ഷൂട്ടിലും പിന്നീട് ഒരു 10 മാസത്തിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലും ഇത്രയും സമയമെടുത്ത് ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തൊരു സിനിമ വേറെ ഉണ്ടാവില്ല. ഇനി എനിക്കത് അഫോർഡും ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇനിയൊരു 6 കൊല്ലം എടുത്താൽ ഞാൻ ഒരു 50 വയസ്സെടുത്താവും ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയം കളഞ്ഞാൽ. പക്ഷേ every moment, every second we spend on this film has been absolutely worth it. Bhagyashree Borse ഇന്ന് തെലുങ്കിലും തമിഴിലൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷെ ഭാഗ്യശ്രീയുടെ ആക്ച്വലി ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു 5-6 മാസം ഓഡിഷൻ ചെയ്തിട്ട് ഞങ്ങൾ ഈ കുമാരി എന്ന കഥാപാത്രത്തെ കണ്ടുപിടിക്കാൻ ഒരുപാട് ശ്രമിച്ച ഒരു ടീമാണിത്. അങ്ങനെ ഭാഗ്യശ്രീയാണ് കുമാരിയായിട്ട് വന്നത്. ആക്ച്വലി ആദ്യമായിട്ട് ചെയ്യുന്ന സിനിമ ഇതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഡിലേസ് കാരണം ഭാഗ്യശ്രീ പിന്നീട് വേറെ 2 സിനിമയൊക്കെ അഭിനയിച്ചു. ഇപ്പൊ നിലവിൽ വലിയ സ്റ്റാറാണ്, നമുക്ക് അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി. പക്ഷെ എന്നാൽ ഞങ്ങൾ എല്ലാ വേദിയിലും പറയും, ആദ്യം കണ്ടുപിടിച്ചത് ഞങ്ങളാണ്, ഞങ്ങൾ ഈ ക്രെഡിറ്റ് ആർക്കും കൊടുക്കില്ല. ഭാഗ്യശ്രീയുടെയും എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രവും ഒരു പെർഫോമൻസും ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇനി ഭാവിയിൽ മലയാളത്തിലും ചിലപ്പോൾ അഭിനയിച്ചേക്കാം. അപ്പൊ നിങ്ങളെന്തായാലും അതുപോലെ ഒരു സ്വീകരണം കൊടുക്കണം കാന്തയിലൂടെ. ഞാൻ ആരെങ്കിലും മിസ് ചെയ്യണമെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങളുടെ പ്രൊഡക്ഷൻ ടീം പ്രശാന്ത് ആൻഡ് ജോൺ വർഗീസ് ഇവർ ബാക്കിൽ നിന്ന് ഈ പറയുന്ന വലിയ വലിയ ഡിസിഷൻസ് ഒക്കെ എടുക്കും. പിന്നെ എനിക്കും റാണയ്ക്ക് ഇതുപോലെ ആർട്ടിസ്റ്റിക്കലി ചിന്തിക്കാനും സമയമെടുത്ത് എഴുതാനും ഷൂട്ട് ചെയ്യാനും ഒക്കെ അതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ സൈഡ് കൺട്രോൾ നോക്കുന്നതും ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരുന്നതൊക്കെ ഇവരാണ്. അതുകൊണ്ട് ഈ പടം ഹിറ്റാക്കി എടുക്കേണ്ടത് ഇപ്പൊ ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം അവരത്രയും പ്രഷറിലാണ്. അവിടെ എല്ലാവരും പ്ലീസ് നവംബർ 14-ാം തീയതി എല്ലാവരും പോയി സിനിമ കാണണം. ഇത് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സിനിമയാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ പ്ലീസ് എല്ലാവരും ഗിവ് it A chance. പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്കും, എന്തായാലും ഇഷ്ടപ്പെടും.
We have to ask you this. Bhagyashree, you've watched Dulquer's films, elle? Tell me some of your favorite Dulquer films. There are so many, but Telugu, he's got a pattern. I want you to identify the pattern. Sometimes. Yeah.
I mean, the only pattern is he chooses the best scripts, I would say.
Uh-huh. Yeah? Okay. I think he has a thing for like the retro period. <laughs> A retro star. <laughs> I mean, Mahanati.
ഞാൻ സ്വയം എന്നെ തന്നെ വിളിക്കുന്ന റെട്രോ സ്റ്റാർ.
ആ, അതെന്താ?
ആക്ച്വലി ഈ സിനിമ കാന്ത എൻ്റെ അടുത്ത് ആദ്യം വരുമ്പോൾ ഞാനെനിക്ക് മഹാനടി കഴിഞ്ഞൊരു കൊല്ലം കൊണ്ടായിട്ടുള്ളൂ.
ആ. ആ.
അപ്പൊ റാണ എനിക്കൊരു ഒരു പിച്ച് ഡെക്ക് പോലെ കുറെ ഡയഗ്രാംസ് ഒക്കെ വരച്ചിട്ട് ഒരു ബേസിക് ഇതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സാധനം എനിക്ക് അയച്ചത്. ഞാൻ പറഞ്ഞു, മച്ചാ, this looks like ഇത് വീണ്ടും മഹാനടി. ഞാൻ എന്നെ കൊണ്ട് പോയി, ഞാനില്ലെങ്കിൽ എന്നെ എല്ലാവരും ഞാൻ പീരിയഡ് സ്റ്റാർ ആക്കും, റെട്രോ സ്റ്റാർ, എന്നെ കൊണ്ട് വയ്യാന്നൊക്കെ പറഞ്ഞു. ഞാൻ നോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും, പക്ഷെ എന്നാലും അവൻ പറഞ്ഞു, നീ ഒന്ന് കേട്ട് നോക്ക്, ശരിയാണ്, അതൊക്കെ ശരിയാണ്.
വീണ്ടും. You also.
പക്ഷെ I think we are both എന്താ പറയുക, suckers for like great cinema. അത് ഏത് ജോണർ ആണെങ്കിലും അത് എന്ത് റിപ്പീറ്റ് ആണെങ്കിലും, ഞാൻ ഒരു സമയത്ത് ലവ് സ്റ്റോറീസ് ഇനി ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിലെവിടെയെങ്കിലും നല്ല സിനിമയുണ്ട്, നല്ലൊരു ഒറിജിനൽ കഥയുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ചെയ്യും.
So ഈ ഒരു ചിത്രം Kaantha is described as a period noir drama thriller. ഇതിലേതാ?
ഈ കാരണങ്ങളെ കൊണ്ട് തന്നെയാണ് ഈ പടം ഈ 5-6 കൊല്ലം എടുത്തത് സ്ക്രിപ്റ്റ് ഞങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ. കാരണം ഞങ്ങൾക്ക് തന്നെ ഇത് ഓരോ തവണയും ഇത് ഏത് ജോണറായിരിക്കും, ഇത് എങ്ങോട്ടേക്ക് ഇത് പോകുന്നത്. ഇത് സെൽവയുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏത് ഡയറക്ഷൻ നോട്ടും പുള്ളിക്ക് എഴുതാം. പുള്ളി എഴുതി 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 എഴുതിക്കൊണ്ടിരിക്കും. ഇത് എഴുതി എഴുതി വേറെ എവിടെയെങ്കിലും എത്തുമ്പോൾ ഞങ്ങൾ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ പടത്തിന് ഒറിജിനൽ ഐഡിയയിലോട്ട് കൊണ്ടുവരണം. അങ്ങനെ ഇത് ലോക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് ഇതൊരു ജോണർ ബെൻഡറാണ്. നിങ്ങൾ ചിലപ്പോൾ പടം തുടങ്ങുമ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ജോണർ ആയിരിക്കില്ല ഒരു ഇന്റർവെൽ ആകുമ്പോഴത്തേക്കും, അതേപോലെ തന്നെ ആയിരിക്കും രണ്ടാം പകുതി.
Okay, perfect. That is എനിക്ക് തോന്നിയൊരു question ആണ്. I want to ask you now, Bhagyashree. Dulquer Salmaan is one of the most celebrated actors in our country right now, whichever language it be. അപ്പൊ Vijay Deverakonda, done. Dulquer Salmaan, done. Who next would you like to share the screen with? Anywhere. Oh, okay. <laughs> You can wish, no? Is there an actor you want to really work with? മലയാളത്തിലുണ്ടെങ്കിൽ even better for us. <laughs> പക്ഷേ you can say whoever.
I mean, I would love to work with DQ again, and then there is.
Yeah?
You can take some other names, you don't have to be diplomatic.
<laughs>
We still like.
No, I really admire Prithviraj sir too from Malayalam. So
Who you really admire?
Prithviraj.
Oh, Prithviraj, of course. <laughs> Of course.
Well, hello, Kochi. How are you? Wow, there it is. Hello to the land that makes amazing films. Hello to the land of amazing audience that accepts cinema like this. And thank you to the land that gave us Dulquer Salmaan. So he's just not your gem, he's our gem back in Hyderabad. We love him as much as you guys do. I'm just so happy, excited that I'm here. We were able to make this amazing film. Dulquer and I have been friends for a long, long time now. Even way before Spirit, I was friends with Dulquer. And then it took us so many years to get this. And I think there's no better thing that could have happened than Kaantha for us. Sorry, I can't speak in Malayalam, but I will learn at some point. It's okay. Thank you. I love you. Whoever said that. Thank you. <laughs> So, well,
Do you want to try? Do you want to say something in Malayalam? We'll make you do it now.
okay. Say.
എന്താ പറയണ്ടേ? Tell me what you want to say. Say it in English, we'll translate it. What do you feel like telling them?
అరే మన ఇద్దరం తెలుగు వాళ్ళు ఉంటాం రా, ఇలా మాట్లాడితే అవ్వదురా పని.
Ah! No, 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 no. Now Malayalam.
ఏ తెలుగు వాళ్ళు ఉన్నారు ఇక్కడ.
Ah, what
ఏ ఇక్కడేం చేస్తున్నారా?
Now Malayalam.
Okay, எனக்கு தமிழ் கூட தெரியும் சார், அதுவும் தெரியும். தமிழ் தெரியுமா உங்களுக்கு? ஓகே, எல்லாருக்கும் வணக்கம்.
ആ, എല്ലാവർക്കും നമസ്കാരം.
அவ்வளவுதானா? ஓ, எல்லாருக்கும் நமஸ்காரம்.
அவ்வளவுதான்.
అంతేనా? పర్లేదే.
കാന്ത കാന്ത മറക്കാതെ കാണണം.
కాంతా మరకాద కాణనం தானே? Okay, thank you.
November 14th. Okay. November 14th theaterல வரும். கண்டிப்பா பாருங்க. Thank you.
Well done.
So well, amazing guys. You have something special from all of us that's coming to you November 14th. Dulquer and I found a gem in a director called Selva, who you will love much more after the film is out. So give us your love, give us your blessings, and we'll come back here for the success meet and do it exactly right here. Are you good? Thank you. Thank you guys. Thank you very much.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമായിട്ടുണ്ട്. ആഫ്റ്റർ ഒപ്പം முடியும் போது பிரியதர்ஷன் சார் சொன்னார், உன்னைய கேரளா ஆடியன்ஸ் மறக்கவே மாட்டாங்க, கொஞ்சம் லேட்டாக கூட வா, ஆனால் தப்பு தப்பாக படம் பண்ணாத, சரியான படம் பண்ணு அப்படின்னு சொன்னார். ஒரு சரியான படத்தோட ஒரு பிரபஞ்ச பாஷை இந்த படத்துக்கு. இந்த படத்துக்கு மொழியே கிடையாது. இது காலத்தால் அழிக்க முடியாத ஒரு காவியம். இது எந்த லாங்குவேஜில் பார்த்தாலும் பிடிக்கும். அந்த மாதிரி ஒரு படத்தோட என் புள்ள மகாதேவன் என்னை திரும்ப கூப்பிட்டு வந்திருக்கார். Thank you, thank you. சந்தோஷம். முதல்ல எங்கள் டைரக்டர் செல்வமணி சாருக்கு நான் நன்றி சொல்லணும். Producer sir, thank you Prashanth, நீங்கள் தான் ஆரம்பித்து வச்சிங்க. ரொம்ப சந்தோஷம், ரொம்ப நிறைவாக இருக்குது. இன்றைக்கி தான் படமே நான் பார்த்தேன். ரொம்ப ரொம்ப கனமாக இருக்குது. உங்களை பார்த்தோன்னே கட்டி பிடிச்சிக்கணும் அப்படின்னு தோணுச்சு. அவ்வளோ நல்ல பெர்ஃபார்மன்ஸ், அவ்வளோ இன்டென்ஸான ஒரு பெர்ஃபார்மன்ஸ். இந்த ஷூட்டில் நடிக்கும்போது ஃபஸ்ட்டு டேக் நான் எப்போவுமே ஆக்ட் பண்ண மாட்டேன், அவர் ஆக்ட் பண்ணுறதை ரசிப்பேன். அப்போ செல்வமணி சொல்லுவார், நீங்கள் அவரே பார்த்துட்டு இருக்கீங்க அப்படின்னு. இவ்வளோ கிட்ட இருந்தால் அவரே தான் பார்த்துட்டே இருக்க முடியும். ரசிப்பேன், அதுக்கப்புறம் தான் நான் நடிப்பேன். உங்களை இவ்வளோ கிட்ட அந்த நவரசத்தையும் பார்க்க முடிஞ்சது. உங்களுடைய திறமைக்கும் உங்களுடைய உழைப்புக்கும் நீங்கள் அடுத்தவங்க மேலே காட்டுற அன்புக்கும் எங்கேயோ இருப்பீங்க, நல்லா இருப்பீங்க. இறைவன் ஆசீர்வாதத்தில் வாழ்க வாழ்க.
Sir, we have one question. Your character, the director in the movie, and the actor, what is the relationship?
ஒரு அப்பா புள்ள மாதிரி தான், ஃபாதர் அண்ட் சன் ரிலேஷன்.
<laughs> அந்த மூவில
மூவிலே அதே தான், ரியல் லைஃப்லேயே அதே தான்.
அது ரியல் லைஃப் தான்.
என் புள்ள மாதிரி தான் பார்க்குறேன் அவரை, என் புள்ள மாதிரி தான் பார்க்குறேன்.
அதுதான் அவங்களுடைய அப்பா நமக்கு எல்லாருக்கும் தெரியும். அவங்களுக்கு ப்ராப்ளம் മമ്മൂക്ക വല്ലതും ഇഷ്ടപ്പെട്ടില്ലല്ലോ.
<laughs> அவருக்கு என்ன ரொம்ப பிடிக்கும்.
He'll be okay. No problem.
அவருக்கு என்ன ரொம்ப பிடிக்கும்.
What a beautiful way to say that the relationship is that of
ரொம்ப சந்தோஷமா இருக்கும். இந்த அன்பும் இந்த பாசமும் கடைசி வரைக்கும் இருக்கணும்னு கடவுள்கிட்ட வேண்டிக்கிறேன். பாக்கியா, ஒரு நல்ல படத்தோட வந்திருக்கீங்க. அப்படி இருக்கு படம், நல்லா இருப்பீங்க. வாழ்க வாழ்க.